കട്ടപ്പന വെള്ളയാംകുടിക്ക് സമീപം വാഹനാപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ റോഡിലെ ഗർത്തത്തിൽ ഇരുചക്ര വാഹനം വീണ് അപകടത്തിൽപ്പെട്ട് തമിഴ്നാട് സ്വദേശിക്ക് പരിക്കേറ്റു. ഇയാളെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന വെള്ളയാംകുടിക്ക് സമീപം റോഡിലെ കുഴിയിൽ ചാടിയാണ് വാഹനാപകടം പതിവാകുന്നത്. കഴിഞ്ഞ രാത്രി എട്ട് മണിയോടുകൂടി വെള്ളയാംകുടി എസ് എം എൽ ജംഗ്ഷനിൽ ട്രാൻസ്ഫോമറിന് സമീപമാണ് ബൈക്ക് യാത്രികൻ അപകടത്തിൽപ്പെട്ടത്.
നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോ അപകടം ഉണ്ടാകുമ്പോഴും ഞങ്ങൾ വിളിച്ചറിയിക്കുന്നുണ്ട്, അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പരാതിപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവർ ജെ സി ബിക്ക് കൊണ്ടുവന്ന് കുറച്ച് മക്കിടുക, അത് അടിച്ച് നിരപ്പാക്കുക, അവർ പോവുക. അവർ പോയി ഒരു പത്ത് വണ്ടി പോയി കഴിഞ്ഞാൽ വീണ്ടും പഴയ പടി കുഴിയാവുക.
പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ പോകുമ്പോഴാണ് ഈ മക്ക്
പ്രദേശവാസികൾ പരാതിപ്പെടുമ്പോൾ കുറച്ച് പാറപ്പൊടി ഉപയോഗിച്ച് കുഴി മൂടുമെങ്കിലും രണ്ടു ദിവസം കഴിയുമ്പോൾ പഴയപടിയാവുകയാണെന്നാണ് ആക്ഷേപമുയരുന്നത്.
ബൈക്കിൽ നിന്ന് വന്ന ഇടികളാണ് മെയിനായിട്ട് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ കുഴി ഇവിടെ നേരത്തെ കുഴിയായിരുന്ന സമയത്ത് K S R T C ബസ്സാണെങ്കിലും നിയന്ത്രണം വിട്ട് പ്രൈവറ്റ് ബസ്സുമായിട്ട് ബൈക്കിലിടിച്ച് കുഴിക്കകത്ത് പോകാതെ രക്ഷപ്പെട്ടെന്ന് മാത്രം നമുക്ക് പറയാം. ആ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ഏകദേശം ഒരു നാലോ അഞ്ചോ പ്രാവശ്യം കണ്ട് മക്കിട്ട് മൂടി. അതിൻ്റെ ഒരു ഒരു അംശം പോലും പൈസ വേണ്ടായിരുന്നു, ഒരു ഇച്ചിരി സിമെൻറ്റ് കൂടി ഇട്ട് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി. പക്ഷെ അതൊന്നും അധികൃതർ അതൊന്നും കാണാത്ത മട്ടിലാണ് അവരുടെ കാര്യങ്ങൾ.
തമിഴ്നാട് സ്വദേശിയാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാഷണൽ ഹൈവേയുടെ ഓട നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് കുഴിച്ചിട്ട് മൂടാത്തതുകൊണ്ടാണ് അപകടമുണ്ടാവുന്നത്. നാട്ടുകാർ നിരന്തരം പരാതി പറഞ്ഞിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. News bureau, Kattappana.